ജോലി ചെയ്യുന്ന KSRTC depot സ്വന്തം കയ്യിലെ പണം മുടക്കി കളറാക്കിയിരിക്കുകയാണ് ഒരു കൂട്ടം ജീവനക്കാർ. അടൂർ KSRTC ഡിപ്പോയിലെ ജീവനക്കാരാണ് സ്വന്തം കയ്യിലെ പണം മുടക്കി KSRTC depot paint ചെയ്ത് മനോഹരമാക്കിയത്.
ഏകദേശം ഇത് പണിത സമയം എന്ന് പറയുന്നത് 98-ലോ 99-ലോ എങ്ങാണ്ടാണ് കെട്ടിടം പണിതെന്നാണ് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് പെയിൻറ്റ് ചെയ്തതും അതിൻ്റെ അനുബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ആ സമയത്ത് ചെയ്തതുള്ളൂ. അതിനുശേഷം ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേനാണ് നമുക്കിങ്ങനെ ഒരു ആശയം ഞങ്ങളുടെ മനസ്സിൽ വന്നത്. ഇതിന് പ്രകാരം നമ്മുടെ എല്ലാ യൂണിയൻകാരെയും, യൂണിറ്റിലെ എല്ലാ യൂണിയൻകാർ പ്രതിനിധികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു കമ്മിറ്റി രൂപീകരിച്ചു. ആ കമ്മിറ്റിയിൽ എടുത്ത തീരുമാനപ്രകാരമാണ് ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് ചെറിയൊരു തുക ജീവനക്കാരിൽ നിന്ന് എല്ലാവരും കൂടെ പിരിച്ചുകൊണ്ട് നമുക്ക് ഇതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്കിൻ്റെ മുൻവശം ഒന്ന് പെയിൻറ്റ് ചെയ്ത് വൃത്തിയാക്കുക, ഗ്യാരേജിലെ കുഴികൾ നമുക്ക് അതിനോടനുബന്ധിച്ച് അടയ്ക്കാം എന്നൊക്കെയാണ് ഞങ്ങൾ തീരുമാനിച്ചത്. പ്രധാനമായിട്ടും ഈ രണ്ട് കാര്യങ്ങൾ, ഒന്ന് നമ്മുടെ ഈ ബിൽഡിങ്ങിൻ്റെ മുൻവശം പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കുക, രണ്ടാമത് ഒരു വെട്ടത്തിനുള്ള സംവിധാനം. ഗ്യാരേജിന് ഈ ഗ്രൗണ്ടിൽ വെട്ടമില്ല, അപ്പോൾ അതിനുള്ള വെളിച്ചം കൂടെ രണ്ട് ലൈറ്റും കൂടെ ക്രമീകരിക്കാം എന്നുള്ള ഉദ്ദേശത്തിലാണ് ആദ്യം ഇതിൻ്റെ തുടക്കം. അങ്ങനെയാണ് ഞങ്ങൾ ചെയ്തു വന്നത്.
പൂർണ്ണമായിട്ട് ഈ തുക കണ്ടെത്തിയത് ഇവിടുത്തെ ജീവനക്കാരുടെ കയ്യിൽ നിന്ന് പിരിവെടുത്ത എമൗണ്ട് ഉപയോഗിച്ചിട്ടാണ്.
ഇതുവരെ നമ്മുടെ കാര്യങ്ങൾ ഇപ്പോൾ ഇത്രത്തോളം ചെയ്തിരിക്കുന്ന ജീവനക്കാരുടെ പൂർണ്ണമായിരിക്കുന്ന സഹകരണത്തോടുകൂടി ജീവനക്കാരുടെ കയ്യിൽ നിന്ന് പിരിച്ചെടുത്തതും, പിന്നെ ഇവിടുന്ന് നമ്മുടെ ബസ് സ്റ്റേഷനകത്തുള്ള കടകളിൽ നിന്ന് ചെറിയൊരു സഹകരണം അവരിൽ നിന്ന് എല്ലാം വന്നിട്ടുണ്ട്. അവരുടെ എല്ലാവരുടെയും കൂടെ സഹകരണത്തോടു കൂടിയാണ്. അവർ വേറെ അവരുടെ അടുത്തൊന്നും നമുക്ക് ഒരു പൈസ പോലുമില്ല. ജീവനക്കാരുടെ പൂർണ്ണ സഹകരണത്തോടു കൂടിയാണ് ഇതുവരെയുള്ള കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്.
എത്രത്തോളം രൂപ മൊത്തത്തിൽ ആകെ ചിലവായിട്ടുണ്ടാവും?
ഏകദേശം ഇതുവരെ 50,000 രൂപയോളം ഏകദേശം നമുക്ക് ചിലവ് വന്നിട്ടുണ്ട്. അതിൽ ഉപരിയാകും എന്നാണ് നമ്മുടെ ഇപ്പോൾ പ്രതീക്ഷ. കാരണം ലൈറ്റും കാര്യങ്ങളുമൊക്കെ ചെയ്തു വരുന്ന സമയത്ത് കുറച്ചുകൂടെ ഉപരിയായി വരുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ അതിനുള്ള രീതി തന്നെ ഇല്ലെങ്കിൽ നമ്മൾ ജീവനക്കാരോട് തന്നെ ആ ഒരു കാര്യം പറഞ്ഞ് അതിൻ്റെ ഒരു ചെറിയൊരു ഇതും കൂടെ ഞങ്ങൾ ആ ഒരു പിരിച്ചെടുക്കാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
ഈ ഒരു ആശയം മുന്നോട്ട് വെച്ചപ്പോൾ യൂണിയൻ വ്യത്യാസമൊന്നുമില്ലാതെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നു.
എല്ലാ യൂണിയൻകാരും 100% പൂർണ്ണ സമ്മതത്തോടു കൂടിയാണ് ഈ കാര്യത്തിൽ സഹകരിച്ചത്, എല്ലാ യൂണിയൻകാരും. അതിൽ എനിക്ക് പ്രത്യേകമായിരിക്കുന്ന ഒരു സന്തോഷമുണ്ട്. അത് കാരണം ഒരു ഇവിടെ യൂണിയൻ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും ഒരു കാര്യത്തോട് എടുക്കുന്ന സമയത്ത് ഇവിടുത്തെ അടൂരിലെ ഒരു പ്രത്യേകതയായിട്ട് ഞാൻ കണ്ടതാണ്. ഞാൻ KSRTCയുടെ പല യൂണിറ്റുകളിൽ ജോലി ചെയ്തിരിക്കുന്നത് കൊണ്ട് അടൂരിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് ഞാൻ കണ്ടത് എല്ലാ യൂണിയൻകാരും ആ ഒരു ഐക്യമാണ്, എല്ലാ കാര്യങ്ങൾക്കും ഒരു പൂർണ്ണ സഹകരണമാണ്. അത് അവരുടെ സഹകരണത്തോടു കൂടിയാണ് ഇത് ഇത്രത്തോളം നമുക്ക് ഭംഗിയാക്കാൻ സാധിച്ചത്.
പൊതുവെ വലിയ പ്രതിസന്ധിയാണ് KSRTC. മുൻപ് പലപ്പോഴും ശമ്പളം കിട്ടാൻ പോലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു അവസ്ഥയിലാണെങ്കിൽ പോലും നിങ്ങൾ ഇത്രത്തോളം പണം സമാഹരിച്ച് ഇത് ചെയ്യാൻ കാണിച്ചൊരു
അത് തീർച്ചയായിട്ടും വലിയ മനസ്സാണ്. നമ്മുടെ ജീവനക്കാരുടെ അവരോട് എത്ര നന്ദി പറഞ്ഞാലും നമുക്കത് മതിയാവില്ല. കാരണം അതിനകത്ത് പല പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്തും അതിനൊരു ചെറിയൊരു തുക അവർ തരാനായിട്ട് തയ്യാറായതും ഇതിനായി മനസ്സ് കാണിച്ചതും.
വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഓരോ ദിവസവും KSRTC കടന്നു പോകുന്നത്. ഈ സാഹചര്യത്തിലാണ് അടൂർ ഡിപ്പോയിലെ 233 ജീവനക്കാർ ചേർന്ന് തങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനം സ്വന്തം കയ്യിലെ പണം മുടക്കി പെയിന്റ് അടിച്ച് മനോഹരമാക്കിയത്. KSRTCക്ക് തന്നെ അഭിമാനമായി മാറുകയാണ് അടൂരിലെ ഈ ജീവനക്കാർ. പത്തനംതിട്ട അടൂരിൽ നിന്നും ക്യാമറമാൻ അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി, ഫോക്കസ് ന്യൂസ്.